ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ നമ്മളുടെ താമരക്കുട്ടികളുടെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒത്തിരി ലോട്ടസിൽ ഫ്ലവറും ബഡും, ഫ്ലവറായിട്ടില്ല, ഫ്ലവറായതൊക്കെ കഴിഞ്ഞു. ഒത്തിരി ലോട്ടസിൽ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ വെറൈറ്റീസിലൊക്കെ ബഡ്ഡുകളൊക്കെ കണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. പുതിയതായിട്ട് വെച്ച ലോട്ടസിൻ്റെ ട്യൂബേഴ്സൊക്കെ ലീഫൊക്കെ വന്നിരിക്കുന്നതും പിന്നെ എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഈ മഴ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം മഴയല്ല കേട്ടോ, ഇടയ്ക്ക് വെയിൽ തെളിയും, പിന്നെ മഴ. അതുകൊണ്ടാണ് എന്തോ താമരകളിൽ മൊട്ടുകൾ ഇടണ്ടെങ്കിലും ചിലതൊന്നും അങ്ങനെ എന്താ പറയുക കറക്റ്റായിട്ടൊന്നും നമുക്ക് വിരിഞ്ഞ് കിട്ടണില്ല കേട്ടോ. ബഡോട് കൂടി തന്നെ കരിഞ്ഞൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നോക്കി, ഇത് ക്രിസ്റ്റൽ പിങ്ക് ആണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ് ക്രിസ്റ്റൽ പിങ്ക്. അപ്പോൾ നമ്മൾക്കിത് ആ ക്രിസ്റ്റൽ പിങ്കിൻ്റെ ആദ്യത്തെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ബഡ് വന്നു എന്ന് വെച്ചിട്ട് വലിയ സന്തോഷിക്കണമൊന്നുമില്ല ഞാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ ദാ ഇതിന് ബഡ് വന്നു അതിന് ബഡ് വന്നു എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ക്രിസ്റ്റൽ പിങ്ക്. നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത് വിരിഞ്ഞ് കിട്ടുമോ എന്താണെന്നൊന്നും അറിയില്ല. വിരിയുകയാണെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ ഹൾക്ക്. ഹൾക്കിൻ്റെ ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞ് ഞാൻ വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതാ കഴിഞ്ഞു കേട്ടോ. ഇതാ രണ്ടാമത്തെ ബഡാണ് കേട്ടോ. പിന്നെ ഇതാ പിന്നെ പിന്നുള്ളത് ഇത് സിയാം റൂബിയാണ്. സിയാം റൂബിയും നല്ല അടിപൊളി ഒരു ട്രോപ്പിക്കലാണ് കേട്ടോ. ഇഷ്ടം പോലെ ബഡ്ഡുകളും ഫ്ലവറുകളും ഒക്കെ ആവും കണ്ടില്ലേ. ഇതിപ്പോൾ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ട് കഷ്ടി ഒരു മാസം ആയില്ല എന്ന് തോന്നുന്നു. അപ്പോഴേക്കും ഇത് ഫസ്റ്റ് ബഡ്, സെക്കൻഡ് ബഡ്. പഴയ വെറൈറ്റി ആണെങ്കിലും പെട്ടെന്ന് ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തന്നില്ലേ കഴിഞ്ഞ ദിവസം പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഫസ്റ്റ് ബഡ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതാ ഇതാണിപ്പോൾ പിങ്ക് ജൂപ്പിറ്റർ ഫസ്റ്റ് ബഡിൻ്റെ അവസ്ഥ, കരിഞ്ഞു പോയി. വേനൽക്കാലത്ത് മാത്രമല്ല നല്ല മഴ പെയ്താലും ബഡ് കഴിഞ്ഞു പാവം. കണ്ടില്ലേ എത്ര കാത്തിരുന്നതാണെന്നറിയോ. ഇപ്പോൾ ദാ ഇതാണ് അവസ്ഥ. പിന്നെ ഇതാ ഒരു ബഡ് കൂടെ വരണുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇത് വിരിയോ അറിയില്ല. പിന്നെ ഏതാ പിന്നെ നമ്മളുടെ ചാന്ദിനിയുടെ അതാ ഒരു ഒരെണ്ണം കഴിഞ്ഞു. പിന്നെ ഇതാ വരുന്നത് വരുന്നത് ദാ ഇങ്ങനെ എന്താ വിരിയിപ്പിക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് ഇവിടെയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ ഒരു ചീച്ചിൽ പോലെയൊക്കെ വരണത്. പിന്നെ ദാ പിന്നൊരു ബഡ് പിന്നൊരു ബഡ് ഇങ്ങനെ വന്നാൽ ചാന്ദിനിയൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇഷ്ടംപോലെ ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ദാ ഇത് ധ്രുവ, ധ്രുവയുടെ ബഡും ഇത്രത്തോളമായി. പിന്നെ ദാ ധ്രുവയ്ക്കും ദാ അടിയിൽ വേറെ കാണാൻ പറ്റുമോ കണ്ടില്ലേ, ധ്രുവയ്ക്കും ഇതൊരു ബഡ് ദാ ഇത്രയായി. പിന്നെ ദാ ഒരെണ്ണം അവിടെ താഴേന്ന് വെള്ളത്തിൽ ഇങ്ങനെ കാണാം, എനിക്ക് കാണാം, നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. എന്തായാലും ഇതൊക്കെ നല്ല വെറൈറ്റി തന്നെയാണ്. പിന്നെ പിന്നെ ഇതൊക്കെ ഡോറയ്ക്കൊക്കെ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നു. ഡോറയുടെ ആ അമ്പോ ദേ ഡോറയ്ക്ക് ബഡ് വന്നു. എൻ്റെ ദൈവമേ, ഇത് ഞാൻ സ്റ്റാൻഡിങ് ലീഫ് വന്നപ്പോൾ ഇങ്ങനെ ചുമ്മാ നോക്കിയതാട്ടോ. കണ്ടോ, ഡോറയൊക്കെ നല്ല അടിപൊളി ഒരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ഇത്ര വേഗം സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് കേട്ടോ ഞാൻ എൻ്റെ ലോട്ടസിലെ ബഡ്ഡുകളൊക്കെ കാണുന്നത്. അല്ലാതെ നമുക്ക് എപ്പോഴെപ്പോഴും വന്ന് നോക്കിക്കൊണ്ടിരിക്കാനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ ഇതാ നോക്കി ഡോറയ്ക്കും ഫസ്റ്റ് ബഡ് ഭയങ്കര സന്തോഷമായിട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഞാൻ സെയിലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വെച്ചിട്ട് കുറേ ദിവസങ്ങൾ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നിട്ടാണ് കേട്ടോ ഞാൻ നട്ടത്. നട്ടിട്ട് ഇപ്പോൾ കഷ്ടി ഒരു മാസമായിട്ടുള്ളൂ. കഷ്ടി ഒരു മാസത്തിനുള്ളിൽ തന്നെ ബഡ് വന്ന വെറൈറ്റികളാണ് കേട്ടോ ഇതൊക്കെ. തെളിവ് സഹിതമാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ ദാ നോക്കിയേ ഒരാൾ കണ്ട, ഇതൊക്കെയാണ് നമ്മുടെ ലോട്ടസിലെ വില്ലന്മാർ. ചുമ്മാ ഇടയ്ക്ക് എന്നെങ്കിലും നമ്മൾ ഇവരെയൊക്കെ വന്ന് നോക്കിയില്ലെങ്കിൽ നമുക്ക് ഈ ചെടികളും പച്ചക്കറികളൊക്കെ വളർത്തുമ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അതിനെയൊക്കെ ഒന്നും നിവർത്തിയില്ല. അവരെയൊക്കെ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. അപ്പം ഇതിലൊക്കെ ഇങ്ങനെ നോക്കണം നമ്മൾ, എന്നാലാണ് ബഡ് ഉണ്ടോയെന്നൊക്കെ അറിയുള്ളൂ. ഇത് ഭീമാണ് കേട്ടോ. ഭീമിൻ്റെ റണ്ണറൊക്കെ ഇങ്ങനെ മുകളിൽ കൂടെ ഓടി നടക്കുകയാണ്. പിന്നെ ഇതാ പിന്നെ പിന്നെ ഇതാ ഇതൊക്കെ എടുക്കാറായി, പൂക്കളൊക്കെ കഴിഞ്ഞു. ഇത് രുദ്രയാണ്, രുദ്രയുടെ ഒക്കെ എടുക്കാറായിട്ടുണ്ട്. പക്ഷെ നമ്മൾക്കിങ്ങനെ എടുക്കാൻ സമയം കിട്ടണില്ല. ഇതൊക്കെ എടുക്കാറായതുകൊണ്ടാണ് ഇങ്ങനെ ഈ കരിഞ്ഞ ലീഫുകളായിട്ട് നിൽക്കുന്നത് കേട്ടോ. അത് കാരണം ഒരു എന്താ പറയുക നിറവ് തോന്നിക്കണില്ല. കാരണം ഇടയ്ക്കുള്ളതൊക്കെ ഇങ്ങനെ എടുക്കാറായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇത് ഇന്ദുലേഖ, ഇന്ദുലേഖയ്ക്കും രണ്ട് ബഡാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കുന്നത്. ഇനി ഉള്ളിലുണ്ടോയെന്ന് അറിയില്ലതാ. ഒരെണ്ണം വലുത്, ഒരെണ്ണം ദാ ചെറുത്. ഇന്ദുലേഖയ്ക്കും ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് പത്മ, ഇതിനൊക്കെ ഇനി എങ്ങനെയാണാവോ ഇന്നിപ്പോൾ കാണാത്തത് നോക്കണ്ട, നാളെ വരുമ്പോൾ. ഇത് കഴിഞ്ഞ ദിവസം കൂടി ഞാൻ വന്ന് നോക്കിയപ്പോൾ ഡോറയിലത്തെ ബഡ് കണ്ടിട്ടുണ്ടായില്ല, ഇന്നാണിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ എല്ലാ ദിവസവും വന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് സന്തോഷങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ഇത് നന്ദയാണ്, നന്ദയ്ക്കൊക്കെ ലീഫൊക്കെ കുറവുള്ളൂ. ഇതൊക്കെ നല്ല നല്ലോണം പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. നന്ദ വരും എന്തായാലും. ഡോറയ്ക്ക് ബഡ് വന്നല്ലോ, സന്തോഷമായി. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഓരോന്നിനോരോന്നിനായിട്ട് വന്നുകൊണ്ടിരിക്കട്ടെ. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഇട്ട് നിങ്ങളെ കാണിച്ചുകൊണ്ട് കൊതിപ്പിച്ചുകൊണ്ടിരിക്കും. ആ അതെ, ചാന്ദിനിയുടെ ഇവിടെയൊക്കെ ബഡുണ്ട്. പിന്നെ ദേ ഇതൊരെണ്ണം കരിഞ്ഞു പോയി കണ്ടില്ലേ. പിന്നെ ഇതാ ചാന്ദിനിക്ക് ഇവിടെയും ബഡുണ്ട്.
പിന്നെ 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 ഇതാ സെറയൊക്കെ നട്ടിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. സെറ, ഇത് സെറയാണ് കേട്ടോ. ഇത് ഹിരണ്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഹിരണ്യ. ഒത്തിരി ഒത്തിരി പുതിയ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ നമ്മുടെ കളക്ഷനിലിപ്പോൾ. പിന്നെ ക്രിസ്റ്റൽ പിങ്കൊക്കെ ഫ്ലവറായി ഒന്ന് കണ്ട് കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ഇതൊക്കെ നമുക്ക് എടുക്കാറായി നിൽക്കുന്നതാണ്. പിന്നെ ഇതാ പിന്നെ ഒരെണ്ണമുണ്ട്. ഇതാ ഇത് പക്വാൻ എന്ന് പറഞ്ഞ ഒരു ഇതാണ് കേട്ടോ. ഇതിനകത്തൊരു ബഡ് കണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കാണുന്നില്ല. പക്വാന് കഴിഞ്ഞ ദിവസം ഞാനൊരു ബഡ് കണ്ടായിരുന്നേ. ഇനി എന്തെങ്കിലും വെട്ടി കളഞ്ഞതാണോ എന്നറിയില്ല കേട്ടോ. പക്വാൻ കഴിഞ്ഞത് ആ അതേനെ തന്നെ ഞാനും വിചാരിച്ചു കണ്ടത് എവിടെ പോയിന്നതാ. ഇതാണ് കേട്ടോ പക്വാൻ. ഞാൻ നട്ടിട്ട് പക്വാൻ അത്ര പുതിയ വെറൈറ്റി അല്ലെങ്കിലും ഞാൻ നട്ടിട്ട് ഫസ്റ്റ് ബഡാണ് കേട്ടോ. പക്വാനാണേ. എന്തായാലും ഇതിൻ്റെ ഇത് നല്ല എന്താ പറയുക ഒരു കൂർത്തിരിക്കണ ബഡാണ് കേട്ടോ. പക്വാനാണേ. ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ച വെച്ചതാണ്. കണ്ടില്ലേ, കഴിഞ്ഞ വെള്ളി ശനി ദിവസങ്ങളായിട്ട് നട്ടതാണ്. ത്രിവേണി ത്രിവേണിയൊക്കെ വാങ്ങി വെച്ചിട്ട് കുറേ നാളായി. പക്ഷെ റിപ്പോർട്ട് ചെയ്ത് വെച്ച് നമ്മളിപ്പോഴാണ് നടുന്നത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ നട്ടതാണ്. ആ സൂപ്പർ പിങ്ക്, സൂര്യമുഖി, പിന്നെ ഇതാ പിങ്ക് പെർഫെക്ഷൻ, ഇതൊക്കെ പുതിയതാണ് കേട്ടോ. പിന്നെ നിത്യകല്യാണി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആളാണ് നിത്യകല്യാണി. നിത്യവും പൂക്കളുണ്ടാവും എന്ന് വിചാരിക്കുന്നു നിത്യകല്യാണിയിൽ. നല്ല ഭംഗിയാണ് കേട്ടോ നിത്യകല്യാണിയുടെ ഫ്ലവർ കാണാനായിട്ട്. പിന്നെ ചൈനീസ് റെഡ്, ഒക്ടോപ്പസ്, ഇതൊക്കെ ഇനിയിപ്പോൾ നമുക്ക് വിരിയുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. പനീർ റോസ്, ഇത് പനീർ റോസ്, നീലിമ, ഇതൊക്കെ മുകളിൽ നിന്നൊക്കെ ഇലകളൊക്കെ എവിടെ നിന്നൊക്കെയോ പറന്ന് വീഴുന്ന കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ മാറ്റി നോക്കാം. പനീർ റോസും നീലിമയും. നീലിമയിലേക്ക് ഒരു സ്റ്റാൻഡിങ് ലീഫ് വരുന്നുണ്ട്. അപ്പോഴേക്കും ചിലപ്പോൾ അതിൻ്റെ കൂടെ ഒരു ബഡ് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. പിന്നെ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാറായി നിൽക്കുന്ന ആൾക്കാരാ കണ്ടില്ലേ, ഫ്ലവറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട്. ഇതിൽ ഇവിടെ കുറേ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. സമയം പോലെയൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കണം. ഇനി നമുക്ക് മുകളിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇതിൽ കുറേ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ വെച്ച പുതിയ ഐറ്റംസ് മാത്രമാണ് ഫ്രഷായിട്ട് നിൽക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ റിപ്പോർട്ട് ചെയ്യാനെന്നാണ് അങ്ങനെ ഇലയൊക്കെ കരിഞ്ഞ് നിൽക്കുന്നത്. ശേഷം ദാ നമ്മുടെ ആമ്പലിൽ ബഡ്ഡുകൾ രണ്ട് ബഡായിട്ടോ. ട്രോപ്പിക്കൽ സൺസെറ്റ് ആണ് കേട്ടോ ഇത്. ട്രോപ്പിക്കൽ സൺസെറ്റ് ആണോ? അയ്യോ ദേ ഇതിൽ കണ്ടില്ലേ പുഴു പുഴു തിന്നിട്ടുണ്ട്. ഇത് ഇന്നലെ എനിക്ക് മുകളിലേക്ക് കയറാൻ സമയം കിട്ടിയില്ല കേട്ടോ.
അതിന് എല്ലാ ലീഫിൽ പുഴു വന്നിട്ടുണ്ട്. ഈ ഒരു ഇത് ശിവനോന്ന് പറഞ്ഞിട്ടുള്ള അമ്പൽ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് കളയണേ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിന് ഭംഗിയാണ് കേട്ടോ. പ്രത്യേക ഒരു മെറൂൺ ഷെയ്ഡും കാപ്പി, മെറൂൺ അല്ല കാപ്പിയും പിന്നെന്താ ഒരു ഗ്രീൻ കളറായിട്ട് നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെയും ലീഫുകൾ നല്ല രസമാണ്. ഇതൊക്കെ ഏതാണാവോ? ആ ഇത് പിങ്ക് ഫ്ലെമിംഗോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ചെറിയ പാത്രം പോട്ടിംഗ് പോട്ടായിട്ടാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ പേരെഴുതി വെച്ചേക്കണത്. പിങ്ക് ഫ്ലെമിംഗോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആമ്പലിൻ്റെ തൈകളൊക്കെ ഒത്തിരി നല്ല നല്ല പൂക്കളുള്ള ആമ്പലൊക്കെ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ആമ്പലിപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ നമ്മളിങ്ങനെ ഗ്രൂപ്പുകളിലായാലും എന്താ പറയുക വീഡിയോസിലായാലും ആമ്പൽ കണ്ടപ്പോൾ അതിനോടും ഒരു വല്ലാത്ത കൊതിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് പനാമ പസഫിക്കാന്ന് തോന്നുന്നു ഒരെണ്ണം. ഇതൊരു നമ്മുടെ റെഡ് ഷാങ്കായുടെ പാത്രമാണ്. അതിൽ എങ്ങനെയോ മുളച്ചതാണ് കേട്ടോ. വിത്ത് വീണിട്ട് അങ്ങോട്ട് മുളച്ചേക്കണതാണ്. അതതിൻ്റെ ഇത് റിപ്പോർട്ട് ചെയ്യാറായി. പക്ഷേ ഇതിൽ പൂക്കൾ വിരിഞ്ഞാറും കൊണ്ട് ഇതിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇതൊക്കത്തിനും ഇത് ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിലും വിരിഞ്ഞ് ഇതായിട്ടുണ്ട്. ആമ്പല് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ പൂക്കൾ വിരിഞ്ഞോളും. പിന്നെ ഇതാ ഇത് വൈറ്റ് മാസ്കിയാണ്. വൈറ്റ് മാസ്കിയും നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഹാർഡിയാന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇതിൽ കണ്ടില്ല ഇഷ്ടംപോലെ പൂക്കളുണ്ടായിട്ട് ഇതേ കഴിഞ്ഞ് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ വൈറ്റ് മാസ്കി. പിന്നെ ഇത് ലേഡി പിങ്കിലാണ്. ലേഡി പിങ്കില് ഒരു ബൗൾ ലോട്ടസ് ആണ്. പിന്നെ ഇതാ ഇത് നമോ. എല്ലാത്തിലും ബഡ് ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ബഡൊക്കെ ഒന്ന് വിരിഞ്ഞ് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. കണ്ടില്ലേ, എൻ്റെ ദൈവം, ഇത് നോക്ക് കണ്ട, നമ്മുടെ കൺമുന്നിൽ തന്നെ രാത്രി മാത്രമല്ല ഇപ്പൊ പകല് ഈ ഭീകരന്മാർ ഇറങ്ങിയേക്കാണ്. തിന്ന് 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 വട്ടത്തിൽ ഇങ്ങനെ ആക്കി വെച്ചേക്കാണ്. കണ്ടോ, ഇത് നോക്കിയേ, അത്രയും വട്ടത്തിൽ ഈ ഒരു കുഞ്ഞൻ ജീവി ഇരുന്ന് തിന്ന് തീർത്ത നോക്കിയേ. എന്തായാലും ഇവനെ ഞാൻ കൊല്ലാൻ പോവാട്ടോ. ഇന്നലെ ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് കയറി വന്നില്ല, അതിൻ്റെയാണ്. കണ്ട, ഇപ്പൊ തന്നെ രാവിലെ തന്നെ എത്ര കൊലപാതകങ്ങളാണ് നടത്തിയത് ഞാൻ. കണ്ട, ആ ഒരു ലീഫും കളഞ്ഞു. കണ്ണ് തെറ്റിയ ഇവന്മാരുടെ ആക്രമണമാണ്. ആ ഇത് യെല്ലോ യെല്ലോ പിയോണിയാണ്. ഇതും റിപ്പോർട്ട് ചെയ്യാറായി. ആ വെള്ളം, എൻ്റെ ദൈവമേ, യെല്ലോ പിയോണിയിൽ നിറയെ ഇവന്മാരാണല്ലോ. ഇതൊക്കെ നമ്മുടെ മേല് കയറിയാലുണ്ടല്ലോ നല്ല സുഖമായിരിക്കും കേട്ടോ. യെല്ലോ പിയോണി ആകെ റിപ്പോർട്ട് ചെയ്യാറായതുകൊണ്ട് വെള്ളമൊക്കെ ആകെ ഇതായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ റാണി റെഡ്. റാണി റെഡൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കണ്ട ലീഫൊക്കെ ഇങ്ങനെയായിട്ട്. അപ്പോൾ അതേ വീണ്ടും ബഡാണ് വന്നുകൊണ്ടിരിക്കണത്. പിന്നെ ഇതാ ഇത് വൈറ്റ് മിറാക്കിള്, റാണി റെഡ്. പിന്നെ എന്തൊരു സന്തോഷമാന്ന് നോക്കി. പിന്നെ ദേ കഴിഞ്ഞ ദിവസം ഞാൻ വാട്സാനെ കാണിച്ചില്ലേ, ദേ കണ്ട ഇതാണ് അവസ്ഥ. അപ്പോൾ എന്താ പറയുക, പണ്ടൊരു പഴഞ്ചൊല്ല് പറയില്ലേ, മക്കളെ കണ്ട് മാമ്പു കണ്ട് കൊതിക്കരുതെന്ന് പറഞ്ഞ പോലെയാ. ഈ ബഡ് കണ്ട് ഞാൻ ഒരുപാട് സന്തോഷിക്കണമൊന്നുമില്ല, അതും പോയി വാട്സാനട റീപോർട്ട്.